താമരക്കുളം VVHSSൽ സന്നദ്ധം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ദുരന്ത നിവാരണ ജീവരക്ഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് സംഘടിപ്പിച്ചത്.
താമരക്കുളം VVHSS national service scheme യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദുരന്ത നിവാരണ ജീവരക്ഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സന്നദ്ധം എന്ന പേരിലുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ PTA president Ratheesh Kumar കൈലാസം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. NSS programme officer K Raghukumar സ്വാഗതം പറഞ്ഞു. സ്കൂൾ PTA vice പ്രസിഡന്റുമാരായ എച്ച് റിഷാദ്, അനീസ് മാലിക്, അധ്യാപകരായ ആർ ഹരിലാൽ, കെ ജയകൃഷ്ണൻ, വിനീത എസ് വിജയൻ, ആർ ശ്രീലേഖ, NSS volunteer ലീഡേഴ്സായ ഋഷികേശ് ഹരി, അഞ്ജലി എ എൽ, അഗ്നിവേശ്, സിയ സൂസൻ സാമു എന്നിവർ സംസാരിച്ചു. Kayamkulam fire and rescue senior ഓഫീസർമാരായ ശിവലാൽ, സർജിൻ ജയേഷ് എന്നിവർ ക്ലാസ് നയിച്ചു.
കണ്ടക്ട് ചെയ്യുന്നത് രഘു സാർ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന തരത്തിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തുമൊക്കെ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ അപകടങ്ങൾ വരുമ്പോൾ നമ്മളെ സ്വയം രക്ഷിക്കുന്നതിനും ഒപ്പം നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ അയലത്തുകാരെ, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു വിവരണമാണ് നമ്മുടെ kayamkulam ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ നിന്നുള്ള പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ക്ലാസിൻ്റെതായ ഒരു പരിമിതി അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമ്മൾ നേരത്തെയൊക്കെ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത് ഓപ്പൺ ഏരിയയിലാണ്. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ ബഹുനില കെട്ടിടങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ രക്ഷിക്കുന്നത് എങ്ങനെയെന്നൊക്കെ ഉള്ളത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊക്കെ മുൻപ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പം അതിനൊന്നുമുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഈ ക്ലാസിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഡെമോൺസ്ട്രേഷനുകൾ ഞങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്രത്തോളം ഇഷ്ടം ആയിരിക്കില്ല. കാരണം ഞങ്ങളൊക്കെ മുതിർന്നല്ലോ, ഇനിയിപ്പോഴും ഞങ്ങൾ കുഞ്ഞുങ്ങളാണോ? ഞങ്ങളുടെ മുന്നിലും നിങ്ങളുടെ രക്ഷകർത്താക്കളുടെ മുന്നിലും നിങ്ങളെപ്പോഴും കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത്. കൂടുതൽ ദീർഘമായ ഒരു പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാം ഓഫീസർ രഘു സാർ വരെ അടിവരയിട്ട് പറഞ്ഞ സാഹചര്യത്തിൽ അക്കാര്യം ഞങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്രത്തോളം ഇഷ്ടം ആയിരിക്കില്ല. കാരണം ഞങ്ങളൊക്കെ മുതിർന്നല്ലോ, ഇനിയിപ്പോഴും ഞങ്ങൾ കുഞ്ഞുങ്ങളാണോ? ഞങ്ങളുടെ മുന്നിലും നിങ്ങളുടെ രക്ഷകർത്താക്കളുടെ മുന്നിലും നിങ്ങളെപ്പോഴും കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത്. കൂടുതൽ ദീർഘമായ ഒരു പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും.
CD NET News, Charummood.